ഇക്കാര്യത്തിൽ ക്രിമിനൽ നടപടി വേണം, അതായത് കേസെടുക്കുന്നതിലെ സാധുതയടക്കം ബോധ്യപ്പെടുന്ന തരത്തിലുള്ള ഒരു ഹർജിയാണല്ലോ ഹൈക്കോടതിയുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എപ്പോഴായിരിക്കും കോടതി ഈ ഹർജി പരിഗണിക്കുക? ഈ ഹർജിയിലെ പ്ലീ എന്താണ്?
സുജയ, ഇതിലെ ഈ ഹർജിയിൽ ഏറ്റവും പ്രധാനമായി ഉന്നയിക്കുന്നത് രണ്ട് ആവശ്യങ്ങളാണ്. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്മേൽ നടപടി ആവശ്യപ്പെട്ടാണ്, ക്രിമിനൽ നടപടി ആവശ്യപ്പെട്ടാണ് ഹൈക്കോടതിയിൽ ഒരു പൊതുതാൽപര്യ ഹർജി ഇന്നലെ പരിഗണിക്കപ്പെട്ടത്. അത് ഇന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വരികയും ചെയ്യുന്നുണ്ട്. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് A Muhammad Mushtaq അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിന്റെ മുന്നിലാണ് ഈ ഹർജി അല്പസമയത്തിനുള്ളിൽ പരിഗണിക്കുക. 24-ാമത്തെ ഐറ്റമാണ്. ഇപ്പോൾ 20-ാമത്തെ കേസാണ് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഹർജിയിൽ, പൊതുതാൽപര്യ ഹർജിയിൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും ആവശ്യപ്പെടുന്നത്. ഒന്ന്, പൂർണ്ണമായ hema committee report hema committee റിപ്പോർട്ടും അതിനാധാരമായ തെളിവുകളും ഹൈക്കോടതി വിളിച്ചു വരുത്തണം, സർക്കാരിൽ നിന്നും വിളിച്ചു വരുത്തണം എന്നതാണ് ഒന്നാമത്തെ ആവശ്യം. രണ്ടാമത്തേത്, റിപ്പോർട്ടിന്മേൽ ക്രിമിനൽ നടപടി അനുസരിച്ച് കേസെടുക്കാനും തുടർ നടപടികൾ സ്വീകരിക്കാനും സംസ്ഥാന പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകണം എന്നുമാണ് ഈ ഹർജിയിലെ രണ്ടാമത്തെ ആവശ്യം. ഇതിൽ സംസ്ഥാന പോലീസ് മേധാവിയും ആഭ്യന്തര വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുമാണ് ഈ ഹർജിയിലെ എതിർകക്ഷികൾ. ഹൈക്കോടതി ഇതിന്മേൽ എന്ത് നടപടി സ്വീകരിക്കും എന്നത്, അല്ലെങ്കിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് അല്പസമയത്തിനുള്ളിൽ തന്നെ നമുക്കറിയാം. തിരുവനന്തപുരം സ്വദേശിയാണ് ഇത് സംബന്ധിച്ച പരാതിയുമായി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. ഇതൊരു പൊതുതാൽപര്യ ഹർജിയാണ്. hema committee report വളരെ വിശദമായി തന്നെ അതിന് പുറത്തു വന്ന ഭാഗങ്ങളടക്കം നമ്മൾ പുറത്തുവിടുകയും അത് വിശദമായ ചർച്ചയ്ക്ക് വിധേയമാവുകയും ചെയ്തു. അതിന്മേൽ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിലൊരു ക്രിമിനൽ കേസെടുക്കുക. കാരണം ആരോപണ വിധേയർ നിസ്സാരക്കാരല്ല, മാത്രമല്ല ഉന്നയിക്കപ്പെട്ട ആക്ഷേപങ്ങളും ചെറുതല്ല. അതിൽ ബലാത്സംഗ കുറ്റം ഉൾപ്പെടെ അല്ലെങ്കിൽ ലൈംഗിക കുറ്റകൃത്യം ഉൾപ്പെടെ കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമം ഉൾപ്പെടെയുള്ളവയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്മേൽ കേസെടുത്ത് മുന്നോട്ട് പോവുക, ക്രിമിനൽ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോവുക എന്നത് പൊതുസമൂഹം തന്നെ ഉന്നയിക്കുന്ന ഒരു ആവശ്യവുമാണ്. ഈ ഘട്ടത്തിൽ കൂടിയാണ് ഈ ഹർജി ഇന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വരുന്നത്. അല്പസമയത്തിനുള്ളിൽ ഈ ഹർജി ഹൈക്കോടതി പരിഗണിക്കും.
ഓക്കെ, ഞാൻ തിരികെ എത്താം ശ്യാം ദേവരാജിലേക്ക്. റോഷിപാൽ, സർക്കാരിലെ ഭിന്നാഭിപ്രായം കൂടെ നമ്മുടെ മുന്നിലുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഒരു പുനർവിചിന്തനത്തിലേക്ക് പ്രതിപക്ഷം ഇത്രയും പ്രതിഷേധം കടുപ്പിക്കുമ്പോൾ പൊതുസമൂഹത്തിന്റെ ഒരു പൾസ് തങ്ങൾക്കെതിരെയാണ്, വേട്ടക്കാരെ സംരക്ഷിക്കുന്ന ഒരു സർക്കാർ എന്നുള്ള ഒരു പൊതുജനാഭിപ്രായം വന്നു കഴിഞ്ഞാൽ അത് ഇപ്പോൾ തന്നെ സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്ന് പ്രതിഫലിച്ചതേയുള്ളൂ. ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അതുകൊണ്ട് സർക്കാർ അങ്ങനെ ഒരു റിസ്ക് എടുക്കുമോ റോഷിപാൽ?
സുജയ, സർക്കാർ ഈ കാര്യത്തിൽ പുനരാലോചന നടത്തുമോ എന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. പക്ഷേ മന്ത്രിസഭയിൽ തന്നെ ഭിന്നാഭിപ്രായം ഉയർന്നു കഴിഞ്ഞത് പരസ്യമായ പ്രതികരണം അല്പം മുമ്പ് ധനമന്ത്രി KN ബാലഗോപാലിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ഏതായാലും മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതിന് വിഭിന്നമായ നിലപാടാണ് KN Balagopal പരസ്യമായി സ്വീകരിക്കുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സ്വമേധയാ കേസെടുക്കാനുള്ള സാധ്യത പൂർണ്ണമായും തള്ളുകയാണ് മുഖ്യമന്ത്രി. അതേസമയം സ്വമേധയാ കേസെടുക്കാൻ പറ്റും, അതിന് നിയമ തടസ്സമില്ല എന്ന നിലപാട് ധനമന്ത്രി KN Balagopal സ്വീകരിക്കുന്നു. അതിനൊപ്പം പരാതി വരാൻ കാത്തിരിക്കേണ്ടതില്ല, പരാതി ഉണ്ടെങ്കിലും ഉണ്ടായാലും അത് സാങ്കേതികത്വം മാത്രമാണ് എന്ന നിലപാടും മന്ത്രി സ്വീകരിച്ചിരിക്കുന്നു. അത് മുഖ്യമന്ത്രിയുടെയും സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെയും പരസ്യ നിലപാടിന് അല്ലെങ്കിൽ സർക്കാർ തീരുമാനത്തിന് വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ ഈ മന്ത്രിസഭയിൽ വ്യത്യസ്തമായ അഭിപ്രായം അത് പരസ്യമായി ഉയരുന്നത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രതിസന്ധിയാണ്. സർക്കാരിനെ കൂടുതൽ പ്രതിക്കൂട്ടിലാക്കാൻ പ്രതിപക്ഷത്തിന് ഒരു ആയുധമായി ധനമന്ത്രി KN ബാലഗോപാലിന്റെ പ്രസ്താവന മാറുമെന്ന കാര്യത്തിലും സംശയമില്ല. കാരണം ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട മൊഴിപ്പകർപ്പുകളും തെളിവുകളും, പീഡനം നടന്നതിന്, വേട്ടയാടൽ നടന്നതിന്, മാനസികമായി തൊഴിൽ പീഡനമടക്കം നടന്നതിന്റെ തെളിവുകൾ, പല തെളിവുകളും അത് ഡിജിറ്റൽ തെളിവുകളടക്കം അത് സാംസ്കാരിക വകുപ്പിന്റെ കസ്റ്റഡിയിലുണ്ട്. സാംസ്കാരിക വകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറിയുടെ കസ്റ്റഡിയിലാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ പൂർണ്ണമായും പകർപ്പുള്ളത്. ആ റിപ്പോർട്ടിലെ പ്രധാന ഭാഗങ്ങൾ ഒഴിവാക്കി ഭാഗികമായി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ തന്നെ അതിൽ പ്രധാനപ്പെട്ട ഈ നിയമ നടപടി സ്വീകരിക്കാവുന്ന വെളിപ്പെടുത്തലുകളുണ്ട്. ആ വെളിപ്പെടുത്തലുകളുടെ തെളിവുകൾ സർക്കാരിന്റെ കൈവശമുള്ളപ്പോൾ എങ്ങനെയാണ് സർക്കാരിന് തുടർ നിയമ നടപടിയിലേക്ക് നീങ്ങാതിരിക്കാൻ കഴിയുക എന്ന ചോദ്യം പൊതുസമൂഹം ഉയർത്തുന്നുമുണ്ട്. ഈ ഘട്ടത്തിൽ തന്നെയാണ് ധനമന്ത്രി KN Balagopal വിഭിന്ന ശബ്ദം ഉയർത്തുന്നത്. ഇതിൽ നിയമ തടസ്സമില്ല, ഇതിന് സ്വമേധയാ കേസെടുക്കുന്നതിന് നിയമ തടസ്സമില്ല എന്ന് പറയുന്നു. സർക്കാരിന് മുമ്പിലാണെങ്കിൽ രണ്ട് പരാതികളുമുണ്ട്.